എന്റെ അച്ഛ ഈ അടുക്കളക്കകത്ത് പുകയ്ക്കകത്ത് ഇങ്ങനെ നിൽക്കാതെ ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? ഓ, ആ പാത്രത്തിനകത്ത് കൈയിടരുതേ. എന്ത് സാധനം വെച്ചാലും അപ്പൊ ഇറങ്ങി പോച്ചാ പോ.
കണ്ടോ, എന്റെ മരുമോളാണ്. അവളുടെ സ്വഭാവം നിങ്ങൾ കണ്ട. എന്നെ കണ്ണെടുത്ത് അവക്ക് കണ്ടൂടാ. എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവള് ചെയ്തു തരണ്ട. എനിക്കൊരു ചായ ഇളപ്പിച്ച് തരൂല, വെള്ളം ചൂടാക്കി തരൂല, ഒരു ഇഷ്ടപ്പെട്ട കറി പോലും വെച്ച് തരൂല. ഇങ്ങനെ ഒരു മുടിഞ്ഞവളെ ആണല്ലോ ദൈവമേ എന്റെ മോന് കെട്ടാൻ തോന്നിയത്.
എന്താ എന്താ ഇപ്പൊ പറഞ്ഞേ?
ഒന്നുമില്ലടി, ഒന്നും പറഞ്ഞില്ലെന്ന്, ഒന്നും പറഞ്ഞില്ല.
എന്താ ഇപ്പൊ പറഞ്ഞേ? ആഹാ, എന്താ പറഞ്ഞല്ലോ, ഞാൻ കേട്ടല്ലോ.
അല്ല, നീ എനിക്ക് വെള്ളം ചൂടാക്കി തരൂല എന്നൊന്നും പറഞ്ഞു.
വെള്ളം ചൂടാക്കി തരുന്നില്ലെന്നോ?
ആ,
ദൈവമേ, എന്ന് ഞാൻ എഴുന്നേറ്റ ഉടനെ ആദ്യം ചെയ്യുന്നത് ഇങ്ങേർക്കൊരു കലം വെള്ളം ചൂടാക്കി കുളിമുറി കൊണ്ട് വെക്കുക. എന്ന് ഞാൻ ഉണ്ടാക്കി തരത്തില്ല വെള്ളം. എന്നിട്ട് അച്ഛൻ കുളിക്കുന്ന എപ്പോഴാ?
വൈകുന്നേരം.
കണ്ട, രാവിലെ വെള്ളം ചൂടാക്കി കൊടുക്കും, വൈകുന്നേരം കുളിക്കും. അച്ഛനിപ്പൊ ചൂടുവെള്ളം വേണോ തണുത്ത വെള്ളം വേണോ കുളിക്കാൻ?
എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞേക്കണത്. പക്ഷെ ആ തിളച്ച വെള്ളത്തിൽ ഞാൻ എങ്ങനെ കുളിക്കും? അപ്പൊ ഞാനത് ആറാൻ വേണ്ടി കാത്തിക്കും, വൈകുന്നേരം ആവുമ്പോ ഞാൻ കുളിക്കും, അത്രേ ഉള്ളൂ.
എന്നെ ഇട്ടിങ്ങനെ കഷ്ടപ്പെടുത്തണം, അത് മാത്രമേ ഉള്ളൂ അച്ഛന്.
അതൊക്കെ പോട്ടെ, എന്താണ് ഇവിടെ കഴിക്കാനുള്ളതെന്ന് കറി?
ചോറും സാമ്പാറും.
ഓ എന്റെ ദൈവമേ, 17 വർഷമായി ഇവിടെ ഈ കുടുംബത്തോട്ട് കെട്ടിയെടുത്തിട്ട് അന്ന് ഓടിക്കാൻ ഒടുക്കത്തെ സാമ്പാറാണ്. ഇന്നും അതിനൊരു മാറ്റമില്ല. സാമ്പാറിൽ സാധാരണ ഇത്രയുള്ള മുരിങ്ങാക്കോലല്ലേ ഇടാറ്, ഇവൾ ഈ നീളമുള്ള മുരിങ്ങാക്കോല ഇടുള്ളൂ. എന്തിനാണെന്നറിയാമോ? തക്കം കിട്ടിയ എന്നെ തല്ലാൻ.
സാമ്പാർ മാത്രമേ ഉള്ളൂ, വേണമെങ്കിൽ അതും കൂട്ടി അങ്ങ് ഉണ്ടാ മതി.
നിങ്ങൾക്കറിയാമോ, പെണ്ണ് കാണാൻ ചെന്ന് ഇവളുടെ മോന്ത കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞാണ്, എന്റെ മോനെ നമുക്ക് ഈ കല്യാണം വേണ്ട വേണ്ട, ഇവൾ ഈ കുടുംബത്ത് വന്നു കഴിഞ്ഞാൽ ഈ കുടുംബം മുടിപ്പിച്ച് കളയുമെന്ന്. കേട്ടില്ല. അവൻ ഇവളുടെ തൊഴി വെളുപ്പിലങ്ങട് വീണ്.
അയ്യോ, വലിയ കാര്യായിപ്പോയി.
ഈ ഇരിക്കണ ഇച്ചിരി കൊച്ചില്ലേ, ഈ കൊച്ച് എന്റെ മകനെ നിങ്ങൾ കണ്ടിട്ടുണ്ട് ആദ്യം.
അയ്യോ, ഒന്ന് കാണണ്ടതാ.
എന്തൊരു മിടുക്കനാണെന്നറിയാമോ? ഒരു കലാകാരനാണ് അവൻ. പാട്ടുപാടും, ഡാൻസ് ചെയ്യും, മിമിക്രി ചെയ്യും, കഥാപ്രസംഗം ചെയ്യും. നീ ഇരിക്കണ രഞ്ജിനി കൊച്ചി അവനിൽ ആകൃഷ്ടനായിട്ട് എന്നോട് പറഞ്ഞ്, മാമ ആ മകനെ ഒന്ന് വിട്ടു തരുമെന്ന്. കൊടുത്തില്ല മോളെ. അതെന്റെ കഷ്ടാലം.
അയ്യോ, അതെന്തിനായിരുന്നറിയോ?
എന്ത്
അവരുടെ വീട്ടിലെ സെക്യൂരിറ്റി ആയിട്ടാ വിളിച്ചത്.
എടി, എന്തെങ്കിലും ആയിക്കോട്ടെ, അതാണ് സ്നേഹം. സ്നേഹം എന്ന് പറയണത്.
ആ, സ്നേഹ സ്നേഹം എന്ന് ഒരു മിനിറ്റ് ചേട്ടൻ.
ആരാണ്? ആ, അവനാണാ ചൈനന്നാണ് വിളിക്കണത്.
ഹലോ ചേട്ടാ, എന്നാ ചേട്ടാ വരുന്നേ?
ഹലോ. ആ ഞാൻ വന്നടി, ഞാൻ എയർപോർട്ടിൽ നിന്ന് പോന്നിതേ, വീടിന്റെ അടുത്തെത്താറായി. ഇപ്പൊ തന്നെ ഞാൻ വീട്ടിലെത്തും.
അയ്യോ, വീട്ടിലെത്താറായോ?
ആ.
അയ്യോ ചേട്ടാ, ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോ?
വരണ്ടവൻ.
ഏ,
ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നോ?
നീ പറഞ്ഞ സാധനമൊക്കെ അവിടെ നിൽക്കട്ടെ. നീ അച്ഛന് ഫോണൊന്നുണ്ടോ? അച്ഛനുണ്ടോ അടുത്ത്?
അച്ഛനുണ്ട് ഇവിടെ.
ഒന്ന് കൊടുത്തേ.
വേണ്ട, ചേട്ടൻ കൊണ്ട് കൊടുത്താ മതി. ഞാൻ കൊടുത്താ പിന്നെ മരുമോള് തല്ലിന്ന് നാട്ടുകാരൊക്കെ പറയും.
അയ്യോ,
എടി ഫോൺ ഒന്ന് കൊടുക്കാൻ.
ഫോണോ?
ആ അടിക്കടി ഫോൺ.
അത് വേണോ ഏട്ടാ?
ഇങ്ങോട്ട് ധാരാളം കുട്ടിയേ.
നോക്കിക്കോ.
ഹലോ അച്ഛാ.
ആ അച്ഛനാടാ. ആ
ആ ഞാൻ അച്ഛനോട് പറഞ്ഞില്ലായിരുന്നോ അച്ഛനൊരു നല്ല സമ്മാനം ഞാൻ കൊണ്ടുവരുമെന്ന്?
എന്താണ്?
അച്ഛനൊരു ഗിഫ്റ്റ് കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
താങ്ക്യൂടാ. എടി
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛാ അച്ഛന് വേണ്ടിട്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആ.
അവൻ സ്വിഫ്റ്റ് കാറ് കൊണ്ടെന്നെ എടുത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ചേട്ടാ, അവിടെ നിന്ന് സ്വിഫ്റ്റ് കാർ കൊണ്ടുവന്നിട്ടുണ്ടോ?
അയ്യോ, സ്വിഫ്റ്റ് അല്ലടി, ഒരു ഗിഫ്റ്റ്, ഒരു സമ്മാനം, ഒരു സർപ്രൈസ്.
ആ, ഓക്കെ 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 ഏട്ടാ. ചേട്ടൻ വേഗം ഒന്ന് വാ, എനിക്ക് കാണാൻ കൊതിയായി, വേഗം വാ.
ആ, ഞാൻ ദേ വരിക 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 വരിക.
ശരി, ഓക്കെ.
എന്തായി?
അയ്യോ, ഗിഫ്റ്റാ കൊണ്ടുവരുന്ന, അല്ലാതെ സ്വിഫ്റ്റ് അല്ല.
കാറല്ലേ?
അയ്യോ, കാറ് കയറി നടക്കാൻ പറ്റിയ ഒരു പ്രായം.
അവനോട് കുറെ കാലമായി ഞാൻ പറഞ്ഞു എനിക്കൊരു കാറ് മേടിച്ചാടാന്ന്.
അച്ഛാ, എന്റെ ചേട്ടൻ വരുന്നില്ലേ? ഞാൻ പോയി ചിക്കൻ കറി ഉണ്ടാക്കട്ടെ.
നീ എന്തെങ്കിലും ഉണ്ടാക്കി എനിക്ക്.
അച്ഛന് സാമ്പാറും കൂട്ടി ചോറും തരാം.
നീ അങ്ങനെ ചെയ്യുള്ളൂ, എനിക്കറിയാടി. എന്തൊരു കഷ്ടമാണ്.
അച്ഛാ,
എടാ നിന്റെ പെട്ടി പോണ്ട.
അതവിടെ കിടന്നോളൂ അച്ഛാ, ഇനി ബീലുള്ളതാണ്, ഉരുണ്ടു പോയതാണ്. എന്നൊക്കെയുണ്ട് അച്ഛന് വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ.
അവളെന്തേ?
അവിടെ അകത്ത് നിനക്കെന്താണ്ട് ഉണ്ടാക്കണുണ്ട് അവിടെ കാര്യം എന്നോടൊന്നും പറയാം.
ആ, അവളെന്തേലും ഉണ്ടായിക്കോട്ടെ.
ആ
ഞാൻ അച്ഛനോടൊരു വാക്ക് പറഞ്ഞിരുന്നു.
ആ
അച്ഛന് ഞാനൊരു പ്രത്യേക ഗിഫ്റ്റ് ചൈനയിൽ നിന്ന് കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു പറഞ്ഞില്ലേ?
കൊണ്ടുവരുന്നു. ആ ആ ആ ആ
കൊണ്ടുവരട്ടെ, എടുക്കട്ടെ, അത് വിളിക്കട്ടെ, അവരെ കടന്നു വരൂ. കണ്ട, ഇതാണ് ഞാൻ അച്ഛന് കൊണ്ടുവന്ന ഇത്.
നന്നായടാ, നന്നായി, നിന്റെ തീരുമാനം നന്നായി.
ആ, എന്താ
എത്ര കാലായി ഞാൻ പറഞ്ഞ അവളെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് വേറൊരു സാധനത്തിനെ കെട്ടാനായിട്ട്. ഇപ്പോഴെങ്കിലും നിനക്കത് തോന്നിയല്ല. എടാ ആ മൂദേവി പോട്ടെ, നമുക്ക് ഈ ശ്രീദേവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇത്? എനിക്കല്ല, ഇത് അച്ഛനാണ്.
എനിക്കാ
ആ
മോനെ, 35 വർഷം മുമ്പാണ് നിന്റെ അമ്മ അച്ഛനെ വിട്ടുപോയത്.
ആ
അന്നോടിക്ക് അച്ഛൻ വേറൊരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ടില്ല. ആ എനിക്ക് നിനക്ക് എങ്ങനെ തോന്നിയടാ അച്ഛനതിനെ ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് തോന്നണണ്ട, നിനക്ക് തോന്നണണ്ട.
എന്നതാ എന്നാ അച്ഛൻ പറയും? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല അച്ഛൻ പറയുന്നത് എന്നാന്ന്.
വേണ്ട, ഒന്നും ഇങ്ങോട്ട് പറയണ്ട. പിന്നെ നിങ്ങളൊക്കെ കൂടി നിർബന്ധിക്കുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ് കേട്ടാ.
ആ, എന്തിന്? ആരെ കേട്ടാ?
എനിക്കൊരു ജീവൻ.
അച്ഛനാന്ന് വിചാരിക്കല്ലോ, ഒറ്റ ചപ്പക്കുട്ടിയെ കാര്യം പറഞ്ഞേക്കാൻ കേട്ടോ. അച്ഛ, ഇത് മനുഷ്യശ്രീ അല്ലത്, ഇത് റോബോട്ടാണ്, റോബോട്ട്.
പിന്നെ റോബോട്ടാ?
ആ, റോബോട്ട് എന്ന് പറഞ്ഞാൽ അച്ഛന്റെ കാര്യങ്ങളൊക്കെ നടത്തി തരാൻ വേണ്ടിയിട്ട് റോബോട്ട്. അച്ഛന് മരുന്നെടുത്ത് തരും, അച്ഛന് ആഹാരം എടുത്ത് തരും, അച്ഛൻ ഉറങ്ങുവാണെങ്കിൽ ഉറക്കത്തിന് വിളിച്ചെണീപ്പിക്കും, അച്ഛൻ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വഴി കാണിച്ചു തരും.
ആ ആ ആ
അതിനു വേണ്ടി കൊണ്ടുവന്ന റോബോട്ടാണിത്.
മനുഷ്യസ്ത്രീ അല്ല.
അല്ല,
എന്താണ് ഈ സാധനത്തിന്റെ പേരെന്താണ്?
ആൻഡ്രോയിഡ് കുഞ്ഞമ്മ, ആൻഡ്രോയിഡ് കുഞ്ഞമ്മ.
എന്തുണ്ട്? ആൻഡ്രോയിഡ്. ഏയ്, എനിക്ക് ഈ പേരൊന്നും അങ്ങോട്ട് പിടിക്കണില്ല.
അതിനാ
എനിക്ക് ഈ പേര് ഇഷ്ടമല്ല. ഞാൻ പിങ്കി മോളെന്നേ വിളിക്കുള്ളൂ.
അച്ഛ അങ്ങനെ വിളിച്ചാൽ അത് വിളി കേൾക്കുകയില്ല. അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന
ആര് പറഞ്ഞു നീ പോടാ അവിടുന്ന്?
No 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 Android Kunjamma, Android Kunjamma,
Pinky
കണ്ടോ,
Android Kunjamma, Android Kunjamma, Android Kunjamma.
അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
No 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 no, Android Kunjamma.
Okay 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 okay. Pinky നാക്കണമെങ്കിൽ ഞാൻ ഇത് അടിച്ച് സെറ്റ് ചെയ്യണം.
പിങ്കി നാക്കി, എനിക്ക് പിങ്കിയേ ചേരുള്ളൂ.
ആക്കാം. Okay. Pinky Pinky Pinky.
I am Pinky.
കണ്ടോ?
Pinky Pinky Pinky.
ഇത് എവിടെയെങ്കിലും നിർത്താൻ അല്ലെങ്കിൽ പോവും, പോയി അങ്ങോട്ട് പോവും.
എല്ലാം സ്വിച്ചാണ്.
അതേല്ലേ?
എന്റെ വിരൽ അവിടെ ചെന്ന് തൊട്ടാലേ അവള് നിൽക്കുള്ളത്. ഇനി അച്ഛൻ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ ചോദിക്കും.
എടാ ഇവള് പണിയൊക്കെ എടുക്കൂടാ, എനിക്ക് തോന്നണില്ലട്ടാ.
എന്റെ പൊന്നച്ഛാ, പണിയെടുത്ത് പണിയെടുത്താണ് ഈ പരുവായിട്ടിരിക്കുന്നത്. നേരത്തെ ഇത്ര ഉണ്ടായിരുന്നാണ്.
അതെ,
പിന്നെ അതേപോലെ കഷ്ടപ്പെടുന്ന റോബോട്ടല്ലേ ഇത്.
എന്തായാലും നിന്റെ കെട്ടികളുടെ മുമ്പിൽ ചെല്ലണ്ടാ.
അതിനാ
അവള് മുരിങ്ങാക്കോലാണെന്ന് പറഞ്ഞ് ഇതിനെടുത്ത് സാമ്പാറിലെടുത്തിട്ടു.
അതൊന്നുമില്ല കേട്ടോ. നമസ്കാരം ഒന്ന് പറഞ്ഞേ.
നമസ്കാരം.
ചേട്ടാ, എത്ര നാളായിട്ട് കണ്ടിട്ട്.
എടി കണ്ടാ, ദേ ഇവൻ കൊണ്ടുവന്നതാണ്, നോക്ക്.
എന്താ
ഞാൻ കൊണ്ടുവന്നാ.
ചൈനേന്ന് പെണ്ണുമ്പിള്ളേം കൊണ്ട് വന്നേക്കുന്നു? ചൈനേന്ന് പെണ്ണ് കെട്ടിക്കൊണ്ട് വന്നേക്കുന്നു നിങ്ങള്.
ആര്?
അയ്യോ അയ്യോ, എനിക്ക് പിഴച്ചു പോയി, പിഴച്ചു പോയി. ഇത്രയും കാലം നിങ്ങൾ അച്ഛനെ നോക്കി ഞാനിവിടെ നിന്നതാണ്.
ആര് വഴിച്ച്?
എന്നിട്ട് നിങ്ങൾ ചൈനേന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നേക്കുന്നത്. ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ നിന്ന്.
എടി മുടിഞ്ഞവളെ, അത് പെണ്ണല്ല, റോബോട്ടാണ്. അച്ഛന്റെ സഹായത്തിന് വേണ്ടി കൊണ്ടുവന്ന റോബോട്ടാണത്.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ.
ഇല്ല ഇല്ല, പോലെ പോലെ, അപമാനിക്കണില്ല.
കണ്ടോ, അപമാനിച്ച അന്നേരം ഫീൽ ചെയ്ത് ഇറങ്ങിപ്പോയത്.
ആണോ?
ആ, അതുകൊണ്ട് മിണ്ടാതിരിക്കണം.
ശരിക്കും റോബോട്ടാണോ ഏട്ടാ?
ശരിക്കും റോബോട്ടാണ്. അച്ഛന്റെ കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിട്ട് കൊണ്ടുവന്ന ഒരു റോബോട്ടാണിത്.
അയ്യോ, എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല
മോനെ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കിതിനങ്ങോട്ട് ആസ്പെക്ട് ചെയ്യാൻ പറ്റണില്ലടാ.
ആ ആസ്പെറ്റോ അതിനെ പറ്റാത്ത
ആ അല്ല, ഉൾക്കൊള്ളാനായിട്ടേ എനിക്കൊരു പെണ്ണ് മതി,
ചുമ്മാ.
അത് മതിന്ന്.
ആ ചുമ്മാരി, ഇത് മതി.
ഞങ്ങൾ എടാ, നീ ഇന്ന് ഇവളെയും കൊണ്ട് ചൈനക്ക് അങ്ങോട്ട് പോവോ?
ഞാനിവിടെ കൊണ്ട് ജനിക്ക് പോവും.
പിന്നെ എനിക്കൊരു തൂണും തുണയൊക്കെ വേണ്ടടാ.
അതിനിത് പോരെ
എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റണില്ല. എനിക്കൊരു പെണ്ണ് മതി.
അച്ഛ? ഇതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ് പറ്റണം.
എനിക്ക് പറ്റൂല. എടാ, ഞാനൊരു മനുഷ്യനാണ്. ഇതെന്താണ് ഈ പറയണത്?
പിന്നെ ഞാൻ ഇതെന്നെ എടുക്കും.
നീ ആർക്കെങ്കിലും കൊടുക്കുക, എനിക്കൊന്നും വേണ്ട.
ഇവിടെ ഇത് ആർക്ക് കൊടുക്കാനായിട്ടാണ്? ഇത് ആരാ എടുക്കുന്നതിന്?
ചേട്ടാ.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ.
ഇത് ഫീലിങ്സ് ആണല്ലോ ഇത് ഫുള്ള്.
ആ ഫീൽ ചെയ്ത് അന്നേരം ഇറങ്ങിപ്പോവും. അവിടെ നിൽക്കേ.
ചേട്ടാ, ഒരാളുണ്ട് ഇങ്ങനത്തെ റോബോട്ടൊക്കെ എടുക്കുന്ന ഒരാള്.
ആരാ? ഓ സുരാജേട്ടൻ. ശരിയാണല്ലോ, പുള്ളിക്ക് ഇതിനോടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു താല്പര്യമാണല്ലോ.
എന്നാ ചോദിച്ചു നോക്കടാ.
ഈ ആൻഡ്രോയിഡ് കുഞ്ഞമ്മ, സോറി പിങ്കി മോളെ എടുക്കാവോ? ആ സുരാജേട്ടന്റെ കാര്യങ്ങൾക്ക് ഷൂട്ടിങ്ങിന് പോകാനും ബ്ലീച്ചിനയിപ്പിക്കാനും കാര്യങ്ങളൊക്കെ നോക്കാനും പൈസകൾ എണ്ണി വെക്കാനും എല്ലാത്തിനും കൂടുന്നുള്ളൂ. പക്ഷെ ചതിക്കുകയല്ലോ ഒരിക്കലും. അതേപോലെ കൂടെ നിർത്താം.
അല്ല, എനിക്ക് ഇത് വേണമെന്നില്ല.
അല്ല, എനിക്കിത് തിരിച്ച് കൊണ്ടുപോകാൻ പറ്റിയല്ലോ, അതുകൊണ്ടാണേ.
ഇതാരുടെ
എടുത്തോ, നിസ്സാര വിലക്ക് തരുവാൻ.
നിസ്സാര വിളിക്കാൻ തരാം. അവിടെ കൊടുത്ത പൈസ ഒന്നും എനിക്ക് തരണ്ട.
ശരി, അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോ ഇത് ക്ലിയർ ആണോ എന്നുള്ളത് അറിയണം.
ആ ക്ലിയർ ആണ്.
അല്ല, അതിന് എനിക്ക് എൻ്റെ ഡൗട്ടുകൾ തീർക്കണം.
ഡൗട്ടുകൾ തീർത്തിട്ട് എടുത്താൽ മതി.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം.
മതി.
അതിന് കറക്റ്റായിട്ട് ആൻസർ പറയുകയാണെങ്കിൽ ഈ ആൻഡ്രോയിഡ് കുഞ്ഞമ്മയെ ഞാൻ എടുത്തോളാം.
ആ ഓക്കേ, അത് മതി.
എടാ പറയോ പറയോ?
പറഞ്ഞോണം.
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും.
ഓക്കെ, ചോദിച്ചോളൂ.
മതി മതി, പറഞ്ഞാ മതി.
അതായത് ഒരു കിണറ്റിൽ നിന്ന് ഒരു സ്ത്രീ 10 മിനിറ്റ് കൊണ്ട്
ആ
5 ബക്കറ്റ് വെള്ളം കോരും.
ആ ആ ആ
അങ്ങനെയാണെങ്കിൽ 3 സ്ത്രീകൾ അതേ കിണറ്റിൽ നിന്ന് 10 മിനിറ്റ് കൊണ്ട് എത്ര തൊട്ടി വെള്ളം കോരും?
പറയും.
ഒന്നും കോരില്ല, ഒന്നും ചെയ്യില്ല.
ഒന്നും കോരില്ല. അതെങ്ങനെയാണ്? അത് തെറ്റല്ലേ? ഒരു സ്ത്രീ 10 മിനിറ്റില് 5 ബക്കറ്റ് വെള്ളം കോരും.
ആ
അതേ കിണറ്റിൽ നിന്ന് തന്നെ 3 സ്ത്രീകള് എത്ര 10 മിനിറ്റ് കൊണ്ട് എത്ര തൊട്ടി വെള്ളം കോരും?
ഒന്നും കോരില്ല, ഒന്നും കോരില്ല.
കറക്റ്റാണ്.
അത് തെറ്റാണ്.
ആ ശരിയാണ് പറഞ്ഞത്.
അതെങ്ങനെ ശരിയാവും?
ഒരു കിണറ്റിന്റെ ചോട്ടില് 4-5 പെണ്ണുങ്ങൾ കൂടിക്കഴിഞ്ഞാൽ അവര് വെള്ളം കോരുവോ?
ആ
അവിടെ നിന്ന് നാട്ടുകാരെ കുറ്റവും കുറവും കവർത്താനും ഒക്കെ പറഞ്ഞെങ്കിൽ തീരെയല്ലേ? സംശയം ഉണ്ടെങ്കിൽ അങ്ങോട്ട് ചോദിക്കണം, കറക്റ്റല്ലേ? കറക്റ്റാണത്. അപ്പൊ റോബർട്ട് തെറ്റിയിട്ടില്ല. ഇനി ഒരു ചോദ്യം
ഓക്കെ, സോറി.
ഞാൻ ചോദിക്കാം, വെള്ളത്തിൽ അലിയുന്ന പൂ ഏതാണ്?
ചോദിക്കേ.
ഷാമ്പു, ഷാമ്പു,
ഷാമ്പു.
ഷാമ്പു അത് വെള്ളത്തിൽ അലിഞ്ഞു പോകുമല്ലോ.
ഷാമ്പു, തലയിൽ തേക്കുന്ന ഷാമ്പു.
അതാണ് ഉദ്ദേശിച്ചത് തന്നെയാണോ?
അല്ല, ചുമ്മാ സമയം പോകാൻ വേണ്ടി എന്താ ചോദിച്ചെന്നേ ഉള്ളൂ. നവാസ് ഒരു ചോദ്യം ചോദിച്ചു പറയും.
ഡിഫറെന്റ് ആണുള്ള ചോദ്യം.
ആ അതാണ് വേണ്ടത്.
കൂട് കൂട്ടാത്ത പക്ഷി.
കോഴി.
കോഴിയോ?
ആ കോഴി.
കുയിലല്ലേ?
ആ കുയിലല്ലെന്നെ, കോഴിയാന്നേ. കോഴി കൂട് കൂട്ടത്തില്ലല്ലോ. നമ്മൾ ആശാരി വിളിച്ച് കോഴിക്കൂട് ഉണ്ടാക്കി കൊടുത്തിട്ടല്ല അതിന്റെ അകത്ത് കയറി കിടക്കുന്നത്. അപ്പൊ കറക്റ്റാണ്. നീ എടുക്കാവല്ലോ അല്ലേ?
അയ്യോ വേണ്ട, എനിക്ക് ഇത് പറ്റൂല കേട്ടോ.
ഏ അല്ല, നല്ലത് എടുക്ക്.
അല്ല, കുറച്ച് വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട് അതിന്.
അല്ല, നിങ്ങൾ ആശേഷ ചോദ്യം ചോദിച്ച ആശേഷ മറുപടി അത് പറഞ്ഞല്ലോ, പിന്നെ എന്താ വിദ്യാഭ്യാസത്തിന് കുറവ്?
അല്ല, അത് കറക്റ്റ് അല്ല, ആൻസർ കറക്റ്റ് അല്ല.
എടാ എന്നാ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്, വല്ല ട്യൂഷന് വിടറാവളാ.
ഇതിനെയോ ഇവിടെ എവിടെ ട്യൂഷൻ വിടാനായിട്ടാ?
ആ ട്യൂഷന് വിട്ട് പഠിച്ച് മിടുക്കിയായി കഴിഞ്ഞാൽ സാധനത്തിന് എടുത്തോളൂ.
ഞാൻ എടുത്തോളാം.
അന്നേരം വാക്ക് പറയരുത്.
ഇല്ല, ആ
ഉറപ്പാണോ? ഓക്കെ.
ട്യൂഷന് വിടറാ.
ആരുടെ അടുത്ത് വിടും?
എടാ നമ്മുടെ ആ റിട്ടയർഡ് പട്ടാളക്കാരനല്ലേടാ മറ്റേ ആള്.
ആ ആ പട്ടാളക്കാരൻ മറ്റേ ശേഖരൻ ചേട്ടൻ.
ആ ചേരൻ ചേട്ടന്റെ വീട്ടിൽ കുറെ പെൺപിള്ളേർക്കൊക്കെ ട്യൂഷൻ എടുക്കണ്ട.
ആ
ആ കൂട്ടത്തിൽ വീട് വിള് പഠിക്കട്ടെ, പഠിച്ച് ക്ലിയർ ആവട്ടെ.
ആയിക്കോട്ടെ, അത് കഴിഞ്ഞ് ഒന്നും എടുത്തോണം, വാക്ക് മാറ്റരുത്.
എടുക്കും. ഇല്ല.
ഓക്കെ. റിട്ടയർഡ് പട്ടാളക്കാരൻ ശേഖരൻ ട്യൂഷൻ പൊക്കോ.
പോവോ? അങ്ങനെ പോവോ?
അതൊക്കെ തന്നെ ഞാൻ അല്ല കൺട്രോൾ ചെയ്ത് വിടുന്നില്ലേ. അപ്പോ കണ്ട പോയതുണ്ടോ? ഇനി നല്ല വിശപ്പുണ്ട്, എന്തേലും കഴിക്കാൻ തരികയാണ് തിന്നാ.
അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യട്ടെ.
ചോദിക്കേ,
ഈ ചൈനയിൽ നിന്ന് വന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ?
നിനക്ക് തരാടി ആണ്ട് പെട്ടിയിരിക്കുന്ന അതിൻ്റെ അകത്തുണ്ട് നിനക്ക് വേണ്ട സാധനങ്ങളൊക്കെ.
ഇപ്പൊ ഈ സമ്പാദിച്ച 5 ലക്ഷം രൂപയും കണ്ട് ആർക്കാട്ട് കടം കൊടുത്തു എന്ന് പറഞ്ഞില്ലേ?
ആ ചൈനയിൽ ഒരുത്തന്നെ ഞാൻ 5 ലക്ഷം രൂപ കടം കൊടുത്തായിരുന്നു കേട്ടോ.
എന്നിട്ട് ഇതേവരെ കിട്ടിയിട്ടില്ല. അത് എത്ര കാലമായി നീ കൊടുത്തിട്ട്?
എങ്ങനെ കിട്ടാനായിട്ടാണ്?
ആ
കൊടുത്തവന്റെയും അവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും മുഖം ഒരേപോലെ ഇരിക്കും. ഞാൻ ചെന്ന് ആരോട് ചോദിക്കും? ചൈനക്കാരുടെ മുഖമല്ലേ, അതുകൊണ്ട് കൊടുത്ത ആളുടെ മുഖം അങ്ങ് വിട്ടുപോയി.
ആ അയ്യോ
സാരമില്ല, അവനെ ഞാൻ തപ്പി പിടിച്ചെടുത്തോളാം. നീ ആ ബാഗ് എടുക്കും, അതിനകത്ത്
എടി സമയം കളയില്ല, നമുക്ക് എന്തായാലും കഴിക്കാവാ.
ആ കല്യാണം കഴിക്കാം, സാമ്പാറും ചോറും തരാം.
എടുത്തിട്ടാ ബാഗ് എടുക്കണം, ബാഗ് എടുക്കടി. ഇന്ന് സാമ്പാർ തന്നെയാണോ അച്ഛാ?
ആ അത് തന്നെ.
ആ അയ്യേ,
ഇന്ന് സാമ്പാർ.
ചേട്ടന് ചിക്കൻ ഉണ്ട് ചേട്ടാ, അച്ഛന് സാമ്പാർ.
ആ അത് മതി. ഓ
അച്ഛൻ സാമ്പാർ, അച്ഛനെ കാശ് കൊടുത്ത് മേടിച്ചേക്കണാണല്ലോ.
ആ അതെ.
നാല് ട്യൂഷന് വിട്ട പെങ്കൊച്ചി ഇതേവരെ കണ്ടില്ല. എടാ നാരായണോ,
ഓ എന്നാ അച്ഛാ?
എടാ നമ്മുടെ പിങ്കി മോള് ട്യൂഷനുമായിട്ട് ഇതേവരെ വന്നില്ല. എവിടെയാ അവള്?
ആ അത് വന്നോളൂ വന്നേ.
എന്താണ് ഈ പറയണത്? എത്ര സമയമായി ഇത് അവള് പോയിട്ട്?
വിളിച്ചു ചോദിക്കണ പുള്ളിയെ.
ഒന്ന് വിളിച്ചു ചോദിച്ചേ.
അല്ല, നീ വിളിക്കൊന്നും വേണ്ട, നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്.
ഓ ശരി, എന്നാ ഞാൻ പോയി തപ്പിട്ട് വരാം.
നീ അയാളുടെ വീട് വരെ നീ ഒന്ന് ചെല്ല്.
Okay okay okay.
ഇനി വഴിയിൽ ആരെങ്കിലും ആയിട്ടൊന്ന് വർത്താനം പറഞ്ഞ് നിൽക്കണമെന്നാവോ?
ആ പക്ഷേ പിങ്കി മോൾ അങ്ങോട്ട് ട്യൂഷന് വന്നായിരുന്നു, കണ്ടില്ല.
ട്യൂഷൻ വന്നിരുന്നു.
ആ
ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നെനിക്കറിയില്ല.
അതെങ്ങനെയാലും ഞങ്ങൾ റിയാക്ട് ചെയ്തോളാം. പിങ്കി മോൾ എന്തി അത് പറ.
പിങ്കി മോൾ അവിടെ ട്യൂഷൻ വന്നിരുന്നു.
ആ
എല്ലാ കുട്ടികളും ട്യൂഷന് പോയതിനു ശേഷം വീണ്ടും പിങ്കി മോൾ മഴ തന്നെ അവിടെ വന്നിരുന്നു.
ആ അത് മഴ നനഞ്ഞാൽ അവരുടെ ഈ സിസ്റ്റം കേടായിപ്പോ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അതെ, അതാണ്.
ആ
അതായത് ഒരു 5:30 കഴിഞ്ഞാല് ഞാൻ എൻ്റെ സ്വകാര്യതയിലേക്കും കടക്കും.
മനസ്സിലായില്ല.
അതായത് എൻ്റെ കൊച്ചു കൊച്ചു കുസൃതികളിലേക്ക് ഞാനും കടക്കും.
ആ
അതാണ് അങ്ങനെ.
അല്ല പിങ്കി മോൾ എന്തിയേ അത് പറ.
എങ്ങനെ പിങ്കി മോളവിടെ?
വേലായുധാ,
ആ വേറെ ആളെടുത്ത്
വേലായുധാ,
ചാക്കൊക്കെ ആയിട്ട്.
എനിക്ക് മനസ്സിലാവണം
എന്താ ചാക്ക്?
ഇവിടെ
ഇതെന്താണിത്?
ഇതെന്തോ ഇത്?
ഇവളൊന്ന് ഉറക്കെ കരഞ്ഞിരുന്നുവെങ്കില്, ഒന്ന് നിലവിളിച്ചിരുന്നുവെങ്കില് ആ നിമിഷം ഞാൻ ഉടനെ മാധവൻകുട്ടി, ആ നിമിഷം ഞാൻ ഉടനെ.
ആ.
ഇതാരാണിത്?
പിങ്കി മോള്.